കാലാവസ്ഥാ ബലൂണുകളിൽ നിറയ്ക്കുന്ന വാതകമാണ് ഹീലിയം. കാലാവസ്ഥാ ബലൂണുകളിൽ നിറയ്ക്കുന്ന വാതകം ഹീലിയം. കാലാവസ്ഥാ ബലൂണുകളിൽ നിറയ്ക്കുന്ന വാതകമാണ് ഹീലിയം. ഡിസ്ചാർജ് ലാമ്പുകളിൽ ഓറഞ്ച് നിറം ലഭിക്കാൻ ഉപയോഗിക്കുന്ന വാതകം നിയോൺ ആണ്. ഡിസ്ചാർജ് ലാമ്പുകളിൽ ഓറഞ്ച് നിറം ലഭിക്കാൻ ഉപയോഗിക്കുന്ന വാതകമാണ് നിയോൺ. ഡിസ്ചാർജ് ലാമ്പുകളിൽ ഓറഞ്ച് നിറം ലഭിക്കാൻ ഉപയോഗിക്കുന്ന വാതകം നിയോൺ. കാലാവസ്ഥാ ബലൂണുകളിൽ നിറയ്ക്കുന്നത് ഹീലിയം. വൈദ്യുത ബൾബുകളിൽ ഫിലമെന്റ് ബാഷ്പീകരിക്കാതിരിക്കാനായി ഉപയോഗിക്കുന്ന വാതകം ആർഗൺ. കാലാവസ്ഥാ ബലൂണുകളിൽ നിറയ്ക്കുന്നത് ഹീലിയം. ഡിസ്ചാർജ് ലാമ്പുകളിൽ ഓറഞ്ച് നിറം ലഭിക്കാൻ ചേർക്കുന്നത് നിയോൺ. വൈദ്യുത ബൾബുകളിൽ ഫിലമെന്റ് ബാഷ്പീകരിക്കാതിരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന വാതകം ആർഗൺ. വൈദ്യുത ബൾബിൽ ഫിലമെന്റ് ബാഷ്പീകരിക്കാതിരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന വാതകമാണ് ആർഗൺ. അലസവാതകങ്ങൾ റേഡിയോ ആക്ടിവിറ്റി കാണിക്കുന്ന മൂലകമാണ് റെഡോൺ. അലസവാതകങ്ങളിൽ റേഡിയോ ആക്ടിവിറ്റി കാണിക്കുന്ന മൂലകം ചോദിച്ചാൽ റെഡോൺ. അലസവാതകങ്ങളിൽ റേഡിയോ ആക്ടിവിറ്റി കാണിക്കുന്ന മൂലകങ്ങൾ റെഡോൺ. അപ്പോൾ കാലാവസ്ഥ ബലൂണിൽ നിറയ്ക്കുന്നത് ഹീലിയം, ഡിസ്ചാർജ് ലാമ്പുകൾ ഓറഞ്ച് നിറം ലഭിക്കാൻ ചേർക്കുന്നത് നിയോൺ, വൈദ്യുത ബൾബുകളിൽ ഫിലമെന്റ് ബാഷ്പീകരിക്കാതിരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന വാതകം ആർഗൺ, അലസവാതകങ്ങൾ റേഡിയോ ആക്ടിവിറ്റി കാണിക്കുന്ന മൂലകമാണ് റെഡോൺ. പീരിയോഡിക് ടേബിളിൽ 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പുകൾ ഉൾപ്പെടുന്ന മൂലകങ്ങൾ അറിയപ്പെടുന്ന സംക്രമണ മൂലകങ്ങൾ. പീരിയോഡിക് ടേബിളിൽ 3 മുതൽ 12 വരെയുള്ള മൂലകങ്ങൾ സംക്രമണ മൂലകങ്ങൾ എന്നറിയപ്പെടുന്നു. സംക്രമണ മൂലകങ്ങൾ നിറമുള്ള സംയുക്തങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പോൾ സംക്രമണ മൂലകങ്ങളുടെ പ്രത്യേകത എന്താണ്? നിറമുള്ള സംയുക്തങ്ങൾ ഉണ്ടാക്കുന്നു. പീരിയോഡിക് ടേബിളിൽ ആറാം പീരീഡിലെ 57 മുതൽ 71 വരെയുള്ള മൂലകങ്ങളും ഏഴാം പീരീഡിലെ 89 മുതൽ 103 വരെയുള്ള മൂലകങ്ങളും അറിയപ്പെടുന്നത് അന്തഃസംക്രമണ മൂലകങ്ങൾ. പീരിയോഡിക് ടേബിളിൽ ആറാം പീരീഡിലെ 57 മുതൽ 71 വരെയുള്ള മൂലകങ്ങളും ഏഴാം പീരീഡിലെ 89 മുതൽ 103 വരെയുള്ള മൂലകങ്ങളും അറിയപ്പെടുന്നത് അന്തഃസംക്രമണ മൂലകങ്ങൾ. പീരിയോഡിക് ടേബിളിലെ ആറാം പീരീഡിലെ 57 മുതൽ 71 വരെയുള്ള മൂലകങ്ങളും ഏഴാം പീരീഡിലെ 89 മുതൽ 103 വരെയുള്ള മൂലകങ്ങൾ അറിയപ്പെടുന്ന അന്തഃസംക്രമണ മൂലകങ്ങൾ. ആറാം പീരീഡിൽ ഉൾപ്പെടുന്ന ലാന്തനം LA atomic number, ലാന്തനത്തിന്റെ പ്രതീകം LA, atomic number 57 മുതൽ ലുട്ടേഷ്യമാണ് 71 വരെയുള്ള അന്തഃസംക്രമണ മൂലകങ്ങൾ അറിയപ്പെടുന്നത് ലാന്തനോയിഡ്. അപ്പം ആറാം പീരീഡിലെ ലാന്തനം അഥവാ LA എന്റെ അറ്റോമിക് നമ്പർ 57 മുതൽ ലുട്ടേഷ്യം LU atomic number 71 വരെയുള്ള അന്തഃസംക്രമണ മൂലകങ്ങൾ അറിയപ്പെടുന്നത് ലാന്തനോയിഡുകൾ. ലാന്തനോയിഡുകൾ. ഇനി ഏഴാം പീരീഡിലെ ആക്ടീനിയം AC number 80, atomic number 89 മുതൽ ലോറൻഷ്യം LR atomic number 103 വരെയുള്ള അന്തഃസംക്രമണ മൂലകങ്ങൾ അറിയപ്പെടുന്ന ആക്ടിനോയിഡുകൾ. അപ്പം അറ്റോമിക് നമ്പർ 57 ലാന്തനം മുതൽ അറ്റോമിക് നമ്പർ 71 വരെയുള്ള ലുട്ടേഷ്യം വരെയുള്ള അന്തഃസംക്രമണ മൂലകങ്ങളാണ് ലാന്തനോയിഡുകൾ. അത് എത്രാം പീരീഡിലാണ്? ആറാം പീരീഡിൽ. ഇനി ഏഴാം പീരീഡിലെ ആക്ടീനിയം അറ്റോമിക് നമ്പർ 89, ആക്ടീനിയം അറ്റോമിക് നമ്പർ 89 ആക്ടീനിയം മുതൽ അറ്റോമിക് നമ്പർ 103 ലോറൻഷ്യൻ വരെയുള്ള അന്തഃസംക്രമണ മൂലകങ്ങൾ അറിയപ്പെടുന്നത് ആക്ടിനോയിഡുകൾ. റെയർ എർത്ത്സ് എന്നറിയപ്പെടുന്നത് ലാന്തനോയിഡുകളാണ്. റെയർ എർത്ത് എന്നറിയപ്പെടുന്നതും ലാന്തനോയിഡുകളാണ്. റെയർ എർത്ത് എന്നറിയപ്പെടുന്നത് ലാന്തനോയിഡുകളാണ്. പീരിയോഡിക് ടേബിളിൽ ഒരു ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴോട്ട് പോകുന്തോറും ഷെല്ലുകളുടെ എണ്ണം വർദ്ധിക്കുന്നതിനാൽ മൂലകങ്ങളുടെ ആറ്റത്തിന്റെ വലിപ്പവും വർദ്ധിക്കുന്നു. അപ്പോൾ പീരിയോഡിക് ടേബിളിൽ ഒരു ഗ്രൂപ്പിൽ നിന്ന് താഴോട്ട് പോകുന്തോറും ഷെല്ലുകളുടെ എണ്ണം കൂടുകയാണ് ചെയ്യുന്നത്. അപ്പം ആറ്റങ്ങളുടെ വലിപ്പവും വർദ്ധിക്കും. പീരിയോഡിക് ടേബിളിൽ മുകളിൽ നിന്ന് താഴോട്ട് വരുന്തോറും ഷെല്ലുകളുടെ എണ്ണം വർദ്ധിക്കുന്നതുകൊണ്ട് ആറ്റത്തിന്റെ വലിപ്പവും വർദ്ധിക്കുന്നു. പീരിയോഡിക് ടേബിൾ ഇടത്ത്